നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രശസ്ത മണൽ കലാകാരനായ സുദർശൻ പാട്നായിക് ശനിയാഴ്ച ഒഡീഷയിലെ പുരി ബീച്ചിൽ ഹർ ഘർ തിരംഗ എന്ന സന്ദേശത്തോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മണൽ ശില്പം സൃഷ്ടിച്ചു. തിരംഗയ്ക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 8 അടി ഉയരമുള്ള മണൽ ശില്പമാണ് മണൽ കലാകാരൻ സൃഷ്ടിച്ചിരിക്കുന്നത്. മണൽ ശില്പം സ്ഥാപിക്കാൻ പട്നായിക് 6 ടൺ മൺ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ശില്പം പൂർത്തിയാക്കാൻ അദ്ദേഹത്തിന്റെ മണൽ കലാസ്ഥാപനത്തിലെ വിദ്യാർത്ഥികളും അദ്ദേഹത്തോടൊപ്പം ചേർന്നു. പ്രധാനമന്ത്രിയുടെ മണൽ കലയിലൂടെ ഹർ ഘർ തിരംഗ പ്രചരണത്തിൽ പങ്കെടുക്കാൻ പട്നായിക് എല്ലാ പൗരന്മാരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇതുവരെ പത്മ അവാർഡ് ജേതാവായ മണൽ കലാകാരൻ ലോകമെമ്പാടുമുള്ള 65-ലധികം അന്താരാഷ്ട്ര മണൽ ശില്പ ചാമ്പ്യൻഷിപ്പുകളിലും ഉത്സവങ്ങളിലും പങ്കെടുക്കുകയും രാജ്യത്തിന് നിരവധി സമ്മാനങ്ങൾ നേടുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യ അതിന്റെ 78-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഒരുങ്ങുമ്പോൾ ഹർ ഘർ തിരംഗ ക്യാമ്പയിനെ അവരുടെ വീടുകളിൽ ദേശീയ പതാക ഉയർത്തി ഒരു ബഹുജന പരിപാടിയായി മാറ്റാൻ രാജ്യത്തെ പൗരന്മാരോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തത്. സോഷ്യൽ മീഡിയയിലെ തന്റെ പ്രൊഫൈൽ ചിത്രം ത്രിവർണ എന്നാക്കി മാറ്റിയ പ്രധാനമന്ത്രി മോദി എല്ലാവരോടും അവരവരുടെ പ്രൊഫൈൽ ചിത്രം അതേപടി മാറ്റണമെന്നും അഭ്യർത്ഥിച്ചിരുന്നു. ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ആഘോഷിക്കുമ്പോൾ ദേശീയ പതാകയ്ക്കൊപ്പമുള്ള സെൽഫികൾ പങ്കിടാൻ ഒരു ലിങ്ക് പങ്കിട്ടുകൊണ്ട് നരേന്ദ്രമോദി എല്ലാവരോടും അഭ്യർത്ഥിച്ചിരുന്നു. ആ തന്നിരിക്കുന്ന വെബ്സൈറ്റിൽ ഒരാൾക്ക് അവരുടെ സെൽഫികൾ സമർപ്പിക്കാവുന്നതുമാണ്. ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം അടുക്കുമ്പോൾ നമുക്ക് വീണ്ടും ഹർ ഘർ തിരംഗ ഒരു അവിസ്മരണീയമായ ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റണം. ഞാൻ എന്റെ പ്രൊഫൈൽ ചിത്രം മാറ്റുകയാണ്. അതേപോലെ ചെയ്തുകൊണ്ട് നമ്മുടെ ത്രിവർണ പതാക ആഘോഷിക്കുന്നതിൽ എന്നോടൊപ്പം ചേരാൻ ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭ്യർത്ഥിക്കുന്നു. അതെ, നിങ്ങളുടെ സെൽഫികൾ ഈ വെബ്സൈറ്റിൽ വഴി പങ്കിടുക എന്നാണ് അദ്ദേഹം എക്സിൽ കുറിച്ചത്. BJP August 11 മുതൽ രാജ്യത്തുടനീളം ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ ആരംഭിക്കാൻ ഒരുങ്ങുന്നതാണ്. ഈ കാലയളവിൽ ദേശീയ പതാക എല്ലാ വീടുകളിലും കടകളിലും ഓഫീസുകളിലും ഉയർത്തും. ശുചീകരണ യജ്ഞവും നടത്തും. ജൂലൈ 28-ന് നടന്ന 112-ാമത് മൻ കി ബാത്തിൽ ആണ് പ്രധാനമന്ത്രി മോദി സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാൻ ഹർ ഘർ തിരംഗ ക്യാമ്പയിൻ പങ്കെടുക്കാൻ എല്ലാ ഇന്ത്യക്കാരോടും ആഹ്വാനം ചെയ്തത്. ദേശീയ പതാകയ്ക്കൊപ്പം സെൽഫി എടുക്കുകയും അവ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്യുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായി അദ്ദേഹം എടുത്തു പറഞ്ഞു. വീടുകളിലും ഓഫീസുകളിലും കടകളിലും ദേശീയ പതാക ഉയർത്തുന്നത് ഉറപ്പാക്കാൻ പാർട്ടി നേതാക്കളോടും പ്രവർത്തകരോടും അദ്ദേഹം അഭ്യർത്ഥിച്ചിട്ടുണ്ട്.